സച്ചിയുടെയും രേവതിയുടെയും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രമതി ഭാമയുടെ വീട്ടിൽ ഒരു ഡാൻസ് സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള രണ്ട് കുട്ടികൾ തമ്മിൽ ഇഷ്ടത്തിലാവുകയും അവർ രണ്ടുപേരും തമ്മിൽ വഴിവിട്ട ബന്ധത്തിൽ ഏർപ്പാടാവുകയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഡാൻസ് ക്ലാസ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ പെൺകുട്ടി ബോധമില്ലാതെ വീഴാണ് കേട്ടോ ചെയ്യുന്നത്. അത് കാണുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ വിളിക്കാൻ വേണ്ടിയിട്ട് ഭാമയുടെ അടുത്ത് പറയുന്നുണ്ട്. ഭാമ വിളിച്ചത് പ്രകാരം അങ്ങോട്ടേക്ക് ഒരു ഡോക്ടർ വരുന്നുണ്ട് കേട്ടോ. വന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കുന്ന സമയത്ത് അവള് പ്രഗ്നന്റ് ആണെന്നുള്ള വിവരം അറിയാണേ. അത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ചന്ദ്രമതി ബോധം കെട്ട് വീഴുന്നുണ്ട്. അവളുടെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ലല്ലോ, ചെറിയ കുട്ടിയാണ്, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവള് പ്രഗ്നന്റ് ആയി. അവളെന്തായാലും ഇവിടെ വന്നിട്ടാണ് പ്രഗ്നന്റ് ആയിട്ടുണ്ടാവുക എന്നുള്ള കാര്യം കൂടി ചിന്തിക്കുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയുടെ ബോധം പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ ഭാമയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള എല്ലാവരും ഇറക്കി വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിന് കാരണക്കാർ മറ്റൊരാളുമല്ല, അവിടെയുള്ള ആ ഒരു ആൺകുട്ടിയുമായിട്ട് ഇവൾക്ക് പ്രേമമുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഇവർ രണ്ടുപേരും തമ്മിൽ ഇങ്ങനൊരു വഴിവിട്ട ബന്ധം ഉണ്ടാവും എന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ലായിരുന്നു. കുട്ടികളെല്ലാം പറഞ്ഞു വിട്ടതിന് ശേഷമാണ് കേട്ടോ ചന്ദ്രമതിയുടെ മുഖത്ത് വെള്ളമൊക്കെ തെളിച്ചിങ്ങാണ്ട് എഴുന്നേൽപ്പിക്കുന്നത് ഭാമ. അങ്ങനെ ഇവർ രണ്ടുപേരും ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യമൊന്നും അറിയാതെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസമാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതി വീട്ടിലിതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഈ പെണ്ണിന്റെ വീട്ടിലുള്ള ആൾക്കാരെല്ലാവരും കൂടി വരുന്നത്. ഒരു പത്തിരുപത്തഞ്ച് ആൾക്കാരും കൂട്ടിയിട്ടാണ് കേട്ടോ അവർ വീട്ടിലേക്ക് കയറി വരുന്നത്. വന്ന ഉടനെ തന്നെ ആരാ ഇവിടെ ചന്ദ്രമതി എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് ഇങ്ങനെ മര്യാദയില്ലാതെ സംസാരിക്കാൻ നിങ്ങൾ ആരാ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്ക് സച്ചി ആണെന്നുണ്ടെങ്കിൽ ഒച്ചയെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്താ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ അമ്മയുടെ അടുത്ത് മര്യാദയില്ലാതെ സംസാരിക്കുന്നത്, ആരാ നിങ്ങളൊക്കെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. നിന്റെ അമ്മ കാരണം എൻ്റെ മകളുടെ ജീവിതമാണ് പോയത്. അപ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, ആരാണ് നിങ്ങളൊക്കെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നിട്ട് പെട്ടെന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്? പിന്നെ പ്രശ്നം ഉണ്ടാക്കല്ലാതെ ഞങ്ങൾ പിന്നെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ആ പെൺകുട്ടിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൂട്ടത്തിലുള്ള ഒരു ചെക്കൻ്റെ അടുത്ത് പറയുമ്പോഴേക്കാണ് നമ്മുടെ ചന്ദ്രമതിക്ക് കാര്യം എന്താന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അപ്പോഴേക്കും ആൾ സൈലന്റ് ആകുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്ന് അവരുടെ എല്ലാവരുടെയും മുമ്പിൽ കൊണ്ട് നിർത്തുവാണേ. ഈ സ്ത്രീയെ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ ഇവളെ ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുപോയി ചേർത്തിയത്. ഇപ്പോൾ അവള് ഗർഭിണിയായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മേ ഈ കുട്ടി അമ്മയുടെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതൊന്നും കേട്ടിട്ട് ചന്ദ്രമതിക്ക് തിരിച്ചൊന്നും പറയാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. പക്ഷേ ആ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതെ ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിട്ടതാണ്. എന്നാ നിങ്ങളുടെ അമ്മയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ മകളെ മറ്റൊരു ചെക്കൻ്റെ കൂടെ ചേർത്ത് വെച്ചിരിക്കുക ചെയ്തിരിക്കുന്നത്. ഇതൊന്നും കേട്ടിട്ട് രവിക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം ചന്ദ്രമതി ഈ കാര്യത്തെക്കുറിച്ചിട്ടൊന്നും വീട്ടിൽ പറഞ്ഞിട്ടില്ല. എന്താണ് കാര്യം എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് തെളിച്ച് പറയുമെന്ന് രവി പറയുമ്പോഴേക്കും ഇതിൽ കൂടുതൽ എന്ത് തെളിച്ച് പറയാനാണ്, നിങ്ങളെ ഭാര്യ കാരണം ഞങ്ങൾക്കാണ് അപമാനം ഉണ്ടായിരിക്കുന്നത്. ഡാൻസ് പഠിപ്പിക്കുക എന്നുള്ള പേരും പറഞ്ഞിട്ട് എൻ്റെ മകളെ ഗർഭിണിയാക്കി വെച്ചിരിക്കുന്നു. അയാൾ കുറച്ച് ഒച്ചത്തിലാണ് കേട്ടോ പറയുന്നത്. അപ്പോഴേക്കും സച്ചി എൻ്റെ അച്ഛന് നേർക്ക് ഒച്ചയെടുക്കരുത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അവരെ വരട്ടുന്നുണ്ട്. അതിൽ മറ്റൊരാൾ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ഡാൻസ് ആണോ പഠിപ്പിക്കുന്നത്, വേറെ എന്തെങ്കിലും തൊഴിലാണോ ചെയ്യുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അടി കിട്ടുമെന്ന് പറഞ്ഞിട്ട് സച്ചി അവരുടെ നേർക്ക് അങ്ങ് ചെന്നിട്ട് അടിക്കുന്നൊക്കെയുണ്ട്. സച്ചി ഒരു വിധത്തിൽ രവിയും അതുപോലെ തന്നെ രേവതിയും കൂടി ചേർത്ത് പിടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. അച്ഛ കണ്ടില്ലേ അമ്മയെ കുറിച്ചിട്ട് ഇവർ എന്ത് അനാവശ്യം പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. എടാ നിക്കടാ. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട് അമ്മയെ കുറിച്ചിട്ടുള്ള അനാവശ്യം പറയുന്ന പരിപാടി ഇവിടെ നടക്കില്ല, ഞങ്ങൾ പോലീസിനെ വിളിക്കും എന്നുള്ള കാര്യം. ശ്രീകാന്തെ നിൽക്ക്, ആദ്യം അവരുടെ അടുത്ത് സംസാരിക്കട്ടെ, നിങ്ങൾ കുറച്ച് സമാധാനത്തോട് കൂടിയിട്ട് സംസാരിക്കൂ, എന്താണ് നിങ്ങൾ പറയുന്നതെന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭാര്യ കാരണം ഞങ്ങളുടെ കുടുംബത്തിന്റെ മാനമാണ് പോയിരിക്കുന്നത്. നിങ്ങളുടെ ഭാര്യ നടത്തുന്ന ഡാൻസ് ക്ലാസ് ഉണ്ടല്ലോ, അവിടെ ചെന്നിട്ട് ഇവളൊരു ആൺകുട്ടിയുമായിട്ട് പഴകിയിട്ട് ഇവള് ഗർഭിണിയായിരിക്കുന്നു, ഇനി ഞങ്ങൾ എങ്ങനെയാ പുറത്ത് തല കാണിച്ച് നടക്കുക എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ഇത് കേട്ടിട്ട് ഷോക്ക് അടിച്ച പോലെ ഇങ്ങനെ നിൽക്കുവാണ്. പക്ഷെ രേവതിക്ക് അതുപോലെ തന്നെ സച്ചിക്കും വലിയ ഇതൊന്നും തോന്നുന്നില്ല കേട്ടോ. കാരണം ഇവർ രണ്ടുപേരും തമ്മിൽ എന്തൊക്കെയോ വഴിവിട്ട ബന്ധമുണ്ടെന്നും രണ്ടു മൂന്ന് തവണ സച്ചിയും അതുപോലെ തന്നെ രേവതിയും കണ്ടിട്ടുണ്ട് ഇവര് റൂമിൽ ഭാമയുടെ റൂമിന്റെ ഉള്ളിൽ എന്തൊക്കെയോ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഒപ്പിക്കുന്നത് കേട്ടോ. അപ്പോഴേ ചന്ദ്രമതിയുടെ അടുത്തും അതുപോലെ തന്നെ ഭാമയുടെ അടുത്തും രണ്ടുപേരും വാൺ ചെയ്തതാണ്. പക്ഷെ അവരത് കേട്ടില്ല. രേവതി എന്നിട്ട് ഒരു നോട്ടം നോക്കുമ്പോഴേക്കും ചന്ദ്രമതി ആകെ തലകുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ രേവതി അവരുടെ അടുത്ത് സംസാരിക്കുന്ന ചന്ദ്രയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. എൻ്റെ അമ്മ നിങ്ങളുടെ മകൾക്ക് ഡാൻസ് അല്ലേ പഠിപ്പിച്ചു തന്നിട്ടുള്ളൂ, പക്ഷെ നിങ്ങൾ ആ നിങ്ങളുടെ മകള് ആ പയ്യനുമായിട്ട് പഴകിയതിന് ഞങ്ങളുടെ അമ്മ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ അമ്മയുടെ ഡാൻസ് ക്ലാസ്സിൽ വെച്ചിട്ടാണ് അങ്ങനെ സംഭവിച്ചത്, മക്കളെല്ലാം ശരിക്കും നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവരല്ലേ ശ്രദ്ധിക്കേണ്ടത്, അവർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടി തുടർന്ന് രവി പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ഇവിടെ വന്നിട്ട് സംസാരിക്കുന്നതിൽ എന്ത് പ്രയോജനമുള്ളത്, നിങ്ങൾ ആ പയ്യന്റെ വീട്ടിൽ പോയിട്ട് സംസാരിക്കണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവിടെയെല്ലാം പോയിട്ട് സംസാരിച്ചു. എന്നാൽ ആ പയ്യന്റെ അച്ഛൻ പറഞ്ഞു ഇവർ തമ്മിലുള്ള വിവാഹം നടക്കില്ല എന്നുള്ള കാര്യം. ഈ പെണ്ണുങ്ങൾ ഡാൻസ് പഠിപ്പിക്കുക എന്നുള്ള പേരും പറഞ്ഞിട്ട് എൻ്റെ മകളുടെ ജീവിതം തൊലച്ചു. അതിനിടയ്ക്ക് അതിലുള്ളൊരു മറ്റൊരു സ്ത്രീ പറയുന്നുണ്ട് കേട്ടോ, കാശ് മേടിച്ച് വെച്ചിട്ട് അവിടെ തെറ്റായ രീതിയിലാണ് ഓരോരോ കാര്യങ്ങൾ നടത്തുന്നത്, ഇവളൊന്നും വെറുതെ വിടാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിക്ക് നേരെ കയ്യോങ്ങാണ് കേട്ടോ സ്ത്രീ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതി അങ്ങ് പിടിക്കാണ് കേട്ടോ. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മയ്ക്ക് നേരെ നിങ്ങൾ കൈ ഉയർത്തും എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടാണ് രേവതി കൈ പിടിച്ചത് കേട്ടോ. അത് കാണുമ്പോഴേക്ക് ചന്ദ്രമതി ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുവാണ്. എൻ്റെ അമ്മയുടെ മേൽ കൈ വെച്ച് കഴിഞ്ഞാൽ കൈ ഞാൻ തല്ലി ഒടിക്കുന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേട്ടിട്ട് എല്ലാവരും ഷോക്ക് അടിച്ച പോലെ ഇങ്ങനെ നിൽക്കുവാണ്. അത് മാത്രമല്ല ആ പെണ്ണുങ്ങളുടെ കൈ പിടിച്ച് പുറകിലേക്കൊക്കെ ഇട്ടിട്ട് ഒറ്റ ഒന്നങ്ങ് കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതി. ഇത് കണ്ടിട്ട് വർഷം ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി രേവതിയെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കാം, അല്ലാതെ കൈ നീട്ടി അടിക്കാനുള്ള പരിപാടിയും കൊണ്ട് കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരുത്തനും ഇവിടുന്ന് ജീവനോട് പോവില്ല. തുടർന്ന് സുധി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ പയ്യന്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് പോലീസിൻ്റെ അടുത്ത് പോവാതെ ഇവിടെ വന്നിട്ട് ഒച്ച എടുത്തിട്ട് എന്താ കാര്യം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പോലീസിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളാണ് നാണം കെടാൻ വേണ്ടി പോകുന്നത്, കാരണം പെണ്ണിനെ പ്രസവിച്ചത് ഞങ്ങളല്ലേ. തുടർന്ന് രവി പറയാണ്, നിങ്ങളുടെ അവസ്ഥ എന്താന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകും, നിങ്ങളുടെ കാര്യം ഇപ്പം ഞങ്ങളുടെ വീട്ടിലാണ് നടന്നു വെച്ചാൽ നിങ്ങൾ ദേഷ്യപ്പെടുന്നുണ്ട്. അത് ന്യായമായിട്ടുള്ള കാര്യം തന്നെയാണ്, അതെനിക്ക് മനസ്സിലാവും. പക്ഷെ നിങ്ങൾ ദേഷ്യം കാണിക്കേണ്ട സ്ഥലം ഇതല്ല. അടുത്തത് എന്താ ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഇനി എന്ത് ചിന്തിക്കാനാണ്, ഞങ്ങൾക്ക് ഞങ്ങളെ മകളെ കൊന്നു കളയാൻ വേണ്ടി പറ്റുമോ? ഇവരെ വിശ്വസിച്ചിട്ടല്ല ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ അയച്ചത്, ഇപ്പോൾ ഇങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ അമ്മ കിടന്ന് കരയുന്നുണ്ടേ. ഇതിനെന്താ ഒരു പരിഹാരം എന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞു തരണം, അല്ലാതെ നിങ്ങൾ ഒരൊറ്റ ഞങ്ങൾ വെറുതെ ഇടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഒച്ച എടുക്കുവാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി ഒന്ന് മിണ്ടാതിരിക്കും എന്നുള്ള കാര്യം ചോദിച്ചിട്ട് എല്ലാത്തിനും വായ അടപ്പിക്കുകയാണ്. ഇതിപ്പോ നിങ്ങളുടെ കോളേജിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചതെങ്കിൽ നിങ്ങൾ കോളേജിൽ പോയിട്ട് ചോദ്യം ചെയ്യായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മകളെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അവർ ചോദിക്കുമ്പോൾ അത് നിങ്ങളുടെ മകള് അവനുമായിട്ട് ചേരുന്ന സമയത്ത് നിങ്ങളുടെ മകള് ആദ്യം ചിന്തിക്കണമായിരുന്നു എന്നുള്ള കാര്യം രേവതി പറയാണ് കേട്ടോ. എന്നിട്ട് ആ പെണ്ണിന്റെ പേര് വിളിച്ചും കൊണ്ട് രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ എന്താ ഇപ്പൊ മാത്രം മിണ്ടാതിരിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ഞങ്ങളുടെ അമ്മയും കൂടിയാണ് കബളിപ്പിച്ചിരിക്കുന്നത്, മറുപടി പറയടി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ രേവതി പറയുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, രേവതി നിർത്ത്, ശരി നിങ്ങളെ കാര്യം ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് സങ്കടം തോന്നുന്നുണ്ട്. എന്തെങ്കിലും ആർക്കെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കും. നിങ്ങളുടെ പ്രശ്നം എന്താന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്തായാലും നിങ്ങൾ കുറച്ച് സമയം എനിക്ക് തരണം. ഞാൻ ആ പയ്യന്റെ വീട്ടിൽ സംസാരിക്കാം. അവനെ കൊണ്ട് നിങ്ങളെ മകളെ കല്യാണം കഴിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാം. സച്ചി പറയുന്നത് കേൾക്കുമ്പോഴേക്കും കേട്ടില്ല എൻ്റെ മകൻ പറയുന്നത്, അവനെന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും. ഇതിലൊരിക്കലും ചന്ദ്രയെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. അവളുടെ ക്ലാസ്സിൽ വെച്ചിട്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എൻ്റെ മകൻ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങളെ പ്രശ്നം ഉണ്ടാക്കാതെ അവൻ പറയുന്ന കാര്യം കുറച്ച് സമാധാനപരമായിട്ട് കേൾക്കണം. ഇപ്പൊ നിങ്ങൾ ചെല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ ശരി, ഉടനെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ പേടിച്ച് വിറച്ചിതാവുന്നുണ്ട് കേട്ടോ. അതുമാത്രമല്ല ആ സമയത്ത് ശ്രുതിയും ശ്രുതിയും എല്ലാവരും മിണ്ടാതെ നിൽക്കുകയാണ്. ചന്ദ്രമതിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ നമ്മുടെ സച്ചിയും രേവതി മാത്രമേ എന്നും ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം കൂടി ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നുണ്ട്. ചന്ദ്രമതി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയും ശ്രുതിയും കൂടി പോയിട്ട് അവതാളത്തിൽപ്പെടുകയും അതുപോലെ സച്ചിൻ രേവതിയും കൂടി അവരെയും കൂടി രക്ഷിച്ച് കൊണ്ടുവരുന്ന രംഗങ്ങളൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കേൾക്കാം. അതിന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank.